വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു റോഡ് ഷോയോടുകൂടി, ഒരു റാലിയോടുകൂടി നമുക്ക് ഈ ഓഫീസ് ഉദ്ഘാടനവും ഇതിൻ്റെ കൺവെൻഷനും നടത്താൻ സാധിച്ചിരിക്കുന്നു എന്നത് തന്നെ ഈ ബ്ലോക്ക് ഡിവിഷനിൽ നമ്മൾ വിജയിച്ചതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ്. നമ്മൾ വിജയിച്ചതായിട്ട് തന്നെ പ്രഖ്യാപിക്കാം. 30 വർഷം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, വികസന മുരടിപ്പ് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനത അത് മാറണമെന്ന് ആഗ്രഹിക്കുകയാണ്. മാറ്റം ആഗ്രഹിക്കാത്ത മനുഷ്യരില്ലല്ലോ അല്ലെ? മാറ്റമാണ് എല്ലാറ്റിനും. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം എന്ന് പറയുന്നത്. അപ്പൊ മാറണം എന്നുള്ളത് ജനം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ 30 വർഷവും ഒരേ കക്ഷി തന്നെ ഭരിക്കുമ്പോൾ ഈ നാട്ടിൽ മറ്റൊരു ദീർഘവീക്ഷണമോ മറ്റൊരാശയങ്ങളോ പദ്ധതികളോ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ ആശയങ്ങൾ, പുതിയ വികസനം ഉണ്ടാകണം. പുതിയ ആളുകളുടെ കാഴ്ചപ്പാടിലൂടെ നാടിന് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്ന് പരിശോധിക്കപ്പെടണം. അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മാറ്റമാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു മാറ്റത്തിന് തൂണേരി ബ്ലോക്ക് തയ്യാറായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നത്. അത് തൂണേരിയിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അതിന് എല്ലായിടത്തും ഒരുപക്ഷെ നമുക്കറിയാം, ഈ ഗ്രാമപഞ്ചായത്തുകൾ ഭൂരിഭാഗവും കൈയടക്കി വെച്ചിരിക്കുന്നത് ഇടതുപക്ഷം, CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷമാണ്. പക്ഷെ അങ്ങനെ വെച്ചിരിക്കുന്നതിന്റെ കാരണം അത് പലതും ഒരുപക്ഷെ രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ചിലയിടങ്ങളിലെല്ലാം ധാർഷ്ട്യവും ധിക്കാരവും ഹുങ്കും ഒക്കെ കൊണ്ട് എതിർ സ്ഥാനാർത്ഥികൾ പോലും ഇല്ലാത്ത പഞ്ചായത്തുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതൊരു ജനാധിപത്യത്തിൽ ഭൂഷണമാണോ എന്നുള്ളത് അവർ തന്നെ ആലോചിക്കട്ടെ. വലിയ കൊട്ടിഘോഷിക്കപ്പെടുകയാണ് എതിർ സ്ഥാനാർത്ഥികളില്ല എന്നുള്ളത്. പക്ഷെ എങ്ങനെയാണ് എതിരാളികൾ ഇല്ലാതെയാവുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ പൂർണ്ണമായും ഫാസിസമാണ് എന്നതാണ്. അവിടെ ഒരു ജനാധിപത്യവും ഇല്ലാത്തിടത്താണ് എതിരാളികൾ ഇല്ലാതാകുന്നത്. കാരണം ഭയമാണ് അവിടെയൊക്കെ ഭരിക്കുന്നത്. അങ്ങനെയുള്ള ഭയം ഭരിക്കുന്ന ഇടങ്ങൾ നമുക്ക് വേണ്ട എന്ന തീരുമാനം കേരളത്തിലെ ജനത എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ആ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നതാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷമായി ഈ നാട്ടിൽ സാധാരണ മനുഷ്യർക്ക് എന്താണ് നിങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒന്നും എടുത്തു കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.